മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ പ്രാർത്ഥനാ യോഗത്തിനിടെ മലയാളി വൈദികനും കുടുംബവും അറസ്റ്റിലായി. തിരുവനന്തപുരം അമരവിള സ്വദേശിയും Nagpur മിഷനിലെ വൈദികനുമായ പാസ്റ്റർ സുധീർ, ഭാര്യ ജാസ്മിൻ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നിർബന്ധിത മതപരിവർത്തന ആരോപണം ഉന്നയിച്ചാണ് പോലീസിന്റെ നടപടി.
അകാരണമായാണ് ഇവരെ അറസ്റ്റ് ചെയ്തതെന്നുള്ള യാതൊരു സംശയവുമില്ല. ആ സ്ഥലത്ത് സുധീറിനെ അവിടെ വിളിച്ചു വരുത്തിയതാണ്. വിളിച്ചു വരുത്തി ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയുമുള്ള ഒരു ചേർന്നുള്ള ഒരു ആരാധനയാണ് ക്രമീകരിച്ചിരുന്നത്. ആ ആരാധനയ്ക്ക് പങ്കെടുത്തു എന്നുള്ളതിൻ്റെ പേരിലാണ് മതപരിവർത്തനം ആരോപിച്ച് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് CSI bishops council ശക്തമായി അപലപിക്കുന്നു. ഗവൺമെൻറ് ഇത്തരം നടപടികളിൽ നിന്ന് പിന്മാറണമെന്ന് ബിഷപ്സ് കൗൺസിൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തി മുൻപോട്ട് പോകുന്നതുകൊണ്ട് അതിൻ്റെ ലീഗൽ സൈഡ് തീർച്ചയായിട്ടും നോക്കിയേ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ട ലീഗൽ സപ്പോർട്ട് നൽകുന്നതിന് പ്രത്യേകം ശ്രമിക്കുന്നതാണ്.
കഴിഞ്ഞ രാത്രി 8 മണിയോടെ നാഗ്പൂരിലെ ഷിങ്കോഡിയിലുള്ള ഒരു വീട്ടിൽ പ്രാർത്ഥനായോഗം നടക്കുമ്പോഴാണ് നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറുന്നത്. പ്രാദേശിക വൈദികരുടെ ക്ഷണപ്രകാരമാണ് പാസ്റ്റർ സുധീറും കുടുംബവും അവിടെ എത്തിയത്. എന്നാൽ നിർബന്ധിത മതപരിവർത്തനം നടക്കുന്നു എന്ന പരാതിയെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തുകയും ഇവരെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. CSI ദക്ഷിണ കേരള മഹാ ഇടവകയുടെ കീഴിലുള്ള വൈദികനായ സുധീറിനെതിരെയും മറ്റുള്ളവർക്കെതിരെയും ശക്തമായ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. സംഭവത്തിൽ CSI സഭ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കുന്നതിനായുള്ള നിയമ നടപടികൾ സഭ ആരംഭിച്ചു.